മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കിപ്പം അതിഥിയായിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തെ നിറഞ്ഞ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം മിനിസ്റ്റർ. അപ്പോ ദേ ഒരു ഇടതുമുന്നണി സർക്കാർ മറ്റൊരു കേരളപ്പിറവി ദിനത്തിലേക്ക് അത്രയേറെ അഭിമാനത്തോടു കൂടി നടന്നു കയറുകയാണ്. അത്രയും വലിയ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്. ശരിക്കും മിനിസ്റ്ററെ, ldf സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണി ഇതാ ഒരു തിരഞ്ഞെടുപ്പിനേക്ക് ഒരുങ്ങിക്കഴിഞ്ഞു എന്നൊരു പ്രഖ്യാപനമായിട്ട് കൂടി ഇതിനെ കാണാമോ?
ഇത് ഈ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമായി എന്നുള്ളതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, ചെയ്യാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത് ഇപ്പം ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെന്ന നിലയിലാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ സാധാരണഗതി വൻ തെരഞ്ഞെടുപ്പിന് വരികയാണെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പിലല്ലേ വലിയ പ്രഖ്യാപനങ്ങൾ വരിക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടത് തന്നെ. പക്ഷേ ആ സമയത്ത് വന്ന് പറഞ്ഞിട്ട് അവസാനത്തെ ഒരു മാസം ചെയ്യാനല്ല. ഞങ്ങൾ അടുത്തൊരു ആറ് മാസമുണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ്, പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ രണ്ട് മാസമുണ്ട്, അല്ലെങ്കിൽ ഒന്നര മാസമുണ്ട്. ആ സമയത്ത് ഞങ്ങളിത് ഇത് പറയുന്നത് ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഞങ്ങളീ പറയുന്നത് വെറും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ല, നടത്താവുന്ന കാര്യമാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്.
യെസ്,
അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ആളുകളുടെ വ്യക്തി ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നടപ്പാൻ നടത്താൻ പറ്റേണ്ടതാണ്, പറ്റുന്നതാണ്. അതാണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന നിലയിൽ ഞങ്ങൾ മനസ്സിലാക്കി പഠിച്ച് ഒരു ഒരു ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്നതല്ലല്ലോ ഇത്. രണ്ട് മൂന്ന് മാസം രണ്ട് മാസമെങ്കിലും എടുത്ത് കാര്യങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ
പക്ഷേ
നിശ്ചയമായി മിനിസ്റ്റർ, ഇപ്പം ഈ ക്ഷേമ പെൻഷൻ, അതേപോലെ സ്ത്രീ സുരക്ഷാ പെൻഷൻ, റബ്ബറിന്റെ താങ്ങുവില, ആശമാരുടെ ഓണറേറിയം, നെല്ലിന്റെ താങ്ങുവില വർധന, ഇതെല്ലാം വലിയ തുക വേണ്ട പദ്ധതികളാണ്. ഇപ്പോൾ ഇതിന്റെ ഘട്ടത്തിൽ പറയുന്ന ഘട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, ഇപ്പം ആശമാര് സർക്കാരിനെതിരെ, സർക്കാരിന്റെ നയത്തിനെതിരെയൊക്കെ കഴിഞ്ഞ ഏഴെട്ട് മാസമായിട്ട് ഈ സമരം ചെയ്തുകൊണ്ടിരിക്കണം. ആ സമരം വേറൊരു തലത്തിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പല സമവായ ചർച്ചകൾ അതൊന്നും പരിഹാരമാകാതെ മുന്നോട്ട് പോകണം. പക്ഷേ എങ്കിലും ഈ എല്ലാ പദ്ധതികൾക്കും പണം നീക്കിവെച്ച കൂട്ടത്തിൽ ആശമാരെയും എല്ലാവരെയും പോലെ പരിഗണിച്ച് അവർക്കും ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെന്ന് സർക്കാർ തന്നെ പറയുമ്പോൾ എങ്ങനെയാകും മിനിസ്റ്റർ ഇതിനൊക്കെ ഒരു പണം കണ്ടെത്തുക?
നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുള്ള വാക്കാണ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇത് നിന്നു പോകുന്ന അവസ്ഥയുണ്ടോ എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ്റിനേക്കാളും വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ സർക്കാരിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണത്തിൽ അമ്പത്തിയേഴായിരം കോടി രൂപയുടെ കുറവാണ് ഒരു വർഷം വന്നേക്കുന്നത്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് ടാക്സിൻ്റെ പെർസെൻറ്റേജിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും തൊട്ട് മുമ്പ് ഐസക്കിൻ്റെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്തുണ്ടായിരുന്നതിനേക്കാളും കേന്ദ്ര നികുതി വിഹിതത്തിനകത്ത് ഒരു പോയിൻറ്റ് സിക്സ് ആ ആ ഒറ്റ വർഷം കൊണ്ടുണ്ടായ വ്യത്യാസം അത് തന്നെ കുറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം കോടിയെങ്കിലും ആ കിട്ടിക്കൊണ്ടിരുന്ന നികുതി നികുതി വിഹിതത്തിൽ കുറഞ്ഞു. തുടങ്ങിയ വർഷം, ഞാൻ തുടങ്ങുന്ന വർഷം മുപ്പത്തൊന്നായിരം കോടിയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്ന സെൻട്രൽ ഗ്രാൻഡ് ആൻഡ് ടാക്സിൻ്റെ പ്രതി അപ്പോർഷൻമെൻറ്റ്. വേറെ മറ്റു കാര്യം ഈ ഈ ഡിവിസീവ് പൂൾ ഒഴികെ അത് ഈ വർഷം ഏഴായിരം കോടിയേ ഉള്ളൂ. അത് തന്നെ എത്ര കോടി രൂപ കുറഞ്ഞു. ഇതുകൂടാതെ ബോറോയിങ് നമുക്ക് കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഗവൺമെൻറ്റുകൾ എടുക്കുന്ന ബോറോയിങ് ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും അത് ഒന്നുകിൽ തൊണ്ണൂറ് ശതമാനം വർദ്ധിക്കും, അല്ലെങ്കിൽ നൂറ് ശതമാനം വർദ്ധിക്കും. നമുക്കിപ്പോൾ അങ്ങനെ അനുവാദം തന്നിട്ടില്ല. അങ്ങനെ കിട്ടുകയായിരുന്നെങ്കിൽ നമുക്ക് ഈ വർഷം അവസാനം ആറ് ലക്ഷം കോടി ബോറോയിങ് കിട്ടിയേനെ. കടമെടുക്കാനുള്ള പരിധി അഞ്ച് വർഷം കൊണ്ട് ആറ് ലക്ഷം പിന്നെ ആറ് ലക്ഷത്തിലേക്ക് എത്തിയേനെ. പക്ഷേ അത് നാല് ലക്ഷത്തി എഴുപതിനായിരം വരെ, കേരളം ഉണ്ടായത് മുതൽ ഇതുവരെയുള്ള തുകയാണ് ഞാൻ പറയുന്നത്, നാല് ലക്ഷത്തി എഴുപതിനായിരം വരെ ആവത്തുള്ളൂ എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ്റിന് കിട്ടിയതിനേക്കാളും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപ ബോറോയിങ് എടുക്കാനുള്ളത് കുറച്ചു. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുപത്തയ്യായിരം കോടി കുറഞ്ഞു. ഇങ്ങനെയൊക്കെ കുറഞ്ഞു. ഇതുകൂടാതാണ് നിങ്ങളെപ്പോഴും വായിക്കുന്നത്, ഇങ്ങനെ ഈ വർഷം ആദ്യം ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം ആറായിരം കോടി രൂപ വീണ്ടും സെൻട്രൽ ഗവൺമെൻറ് കട്ട് ചെയ്ത് കുറച്ചു. ഇപ്പോൾ ജി എസ് ടി പരിഷ്കരണം വന്നപ്പോൾ വീണ്ടും ഒരു ഒരു വർഷം ഒരു എണ്ണായിരം പതിനായിരം കോടി കുറയും. ഇതെല്ലാമാണ് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് ആ ബുദ്ധിമുട്ടിനകത്ത് ഞങ്ങൾ പുറകോട്ടല്ല പോയത്. ഒന്നാം പിണറായി സർക്കാർ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയ സർക്കാരാണ്. ആ സർക്കാർ ഒരു വർഷം ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി ചെലവാക്കിയത് ഒരു വർഷം ശരാശരി. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടും ഞങ്ങൾ തനത് വരുമാനം വർദ്ധിപ്പിക്കുകയും ചെലവ് അനാവശ്യ ചെലവുകൾ ചുരുക്കുകയും കൃത്യമായി ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇപ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഹോംവർക്ക് നടത്തിയിട്ട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ധനകാര്യ വകുപ്പാണ് അതിൻ്റെ ഉത്തരവാദിത്വം ആ കണക്ക് കൂട്ടുന്നതിനുമൊക്കെ. ആ വിശ്വാസം കഴിഞ്ഞ നാലര വർഷക്കാലം ചെയ്തതിൻ്റെ വിശ്വാസം കൊണ്ട് തന്നെയാണ് ക്യാബിനറ്റും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കാര്യം പ്രഖ്യാപിച്ചത്. യാതൊരു സംശയവുമില്ല, അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ധനകാര്യ വകുപ്പ് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആവശ്യമായ തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
നിശ്ചയമായിട്ടും മിനിസ്റ്റർ, കാരണം ഈ പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെ നടത്തിയിട്ടുമുണ്ട്. മാത്രമല്ല പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു, ഇതേപോലെ ക്ഷേമ പെൻഷൻ അടക്കം കാശ് കൂട്ടുന്നു.
ചെയ്യ
പക്ഷെ അപ്പോഴും മിനിസ്റ്റർ, നമ്മളിപ്പോൾ അറിയാം ഈ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു അവഗണന ഉണ്ടല്ലോ, കേന്ദ്രത്തിൽ നിന്ന് കേരളത്തോടുള്ള ഒരു അവഗണന. എന്ത് ചോദിച്ചാലും ചോദിക്കുന്നതിന്റെ പകുതി, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു കാൽഭാഗം, അതും എത്രയെങ്കിലും നാൾ പുറകിൽ നടന്ന് മാത്രം ഒരു കനിവ് പോലെയൊക്കെയാണ് ഇപ്പം നമുക്ക് ഈ ഫണ്ട് അനുവദിക്കുന്നത് കേന്ദ്ര സർക്കാർ. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നം. ഇപ്പം പലരും പറയുന്നുണ്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് കിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയാണോ? കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളത് പറഞ്ഞില്ല പിന്നെ അത് കിട്ടുമോ? അത് ഇപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള പണം, നിങ്ങളൊരു വ്യക്തി എന്ന നിലയിൽ കിട്ടാനുള്ള പണം ആരെങ്കിലും തരാനുണ്ടെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ? അതേസമയം കാര്യങ്ങൾ മുട്ടില്ലാതെ നടത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് പൊതുവിൽ അവരുടെ സംസ്ഥാനങ്ങളുടെ റവന്യൂ വരുമാനത്തിൻ്റെ അൻപത്തി മൂന്ന് ശതമാനം, നൂറ് രൂപ വരുമാനം ആകെ റവന്യൂ വരുമാനമുള്ള സംസ്ഥാനത്തിൽ അമ്പത്തിമൂന്ന് രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ട്രാൻസ്ഫറുകളാണ്. നമ്മളിവിടുന്ന് പിരിച്ചോണ്ട് പോകുന്നവരാണല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ കേരളത്തിന് എത്ര കിട്ടുന്നറിയോ? ഇരുപത്തഞ്ച് രൂപ. ഇത് ഞാൻ പറഞ്ഞല്ല, സ്റ്റേറ്റ് ബാങ്കിൻ്റെ bank of banks state state of state finances റിപ്പോർട്ടാണെന്ന് എൻ്റെ ഓർമ്മ. റിസർവ് ബാങ്കിൻ്റെ കണക്കുകളുണ്ട്.
എ ജിയുടെ കണക്കിൽ പറയുന്നത് നമ്മുടെ ബോറോയിങ്ങിൻ്റെ പരിധി, കടപരിധി, കടം കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മൾ ചെയ്യുന്നു. പക്ഷേ കേന്ദ്രം തരാനുള്ളത് തരുന്നില്ല. നമുക്ക് അമ്പത്തിമൂന്ന് രൂപ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തരുന്നതിനേക്കാൾ എത്രയോ അധികം പണം വന്നേനെ. ആ പണം വരാത്ത കാര്യം നമ്മൾ പറയുന്നത്. ആ പണം വരുന്നില്ല, തരാതിരിക്കുന്നു. തരാതിരിക്കുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന അത്രയും കൂടി ബുദ്ധിമുട്ടിയിട്ടായിരിക്കും. പക്ഷേ പണം ചെലവാക്കുന്ന കാര്യത്തിലൊന്നും വെട്ടിക്കുറവ് വരുത്തിയിട്ടില്ല. ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയാണ് ഒന്നാം പിണറായി സർക്കാർ ശരാശരി ചെലവാക്കിയെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടിയായെന്ന് ഞാൻ പറഞ്ഞല്ലോ. പണം ചെലവാക്കുന്ന കാര്യത്തിൽ നല്ല വർധനയുണ്ട്, നികുതി വരുമാനത്തിൽ നല്ല വർധനയുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് വരുന്ന പൈസയുടെ കാര്യത്തിൽ വലിയ കുറവുണ്ട്, കടമെടുക്കാനുള്ള പരിധിയുടെ കാര്യത്തിൽ കുറവുണ്ട്. രണ്ട് ചാർട്ടും താഴോട്ടാണ്. പക്ഷേ വരുമാനവും ചെലവും ആളുകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ നല്ല കുതിച്ചുകയറ്റമുണ്ട്. അപ്പോൾ നന്നായി ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഈ ചെയ്യുന്നതെങ്കിലും ജനങ്ങൾക്ക് ധാരാളം ഗുണം ചെയ്ത സർക്കാരാണ്. ഇപ്പോൾ കൃഷിക്കാർക്ക്, റബ്ബർ കൃഷിക്കാർക്ക് ഇരുന്നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ റബ്ബർ കൾട്ടിവേഷൻ കൂടും, അതിൻ്റെ ഉൽപ്പാദനം കൂടും, അത് നമ്മുടെ സമൂഹത്തിലേക്ക് ആ പണം വരും. നെൽകൃഷിക്കാർക്ക് ഈ കൊടുക്കുന്നത് ആ അവർക്ക് വരുമാനം കൂടുമ്പോൾ അവർ കൂടുതൽ കൃഷി ചെയ്യും, നമുക്ക് ആവശ്യമുള്ള നെല്ല് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. കൃഷിക്കാർക്ക് ഇതുകൊണ്ട് മെച്ചമുണ്ട് എന്നുള്ള സ്ഥിതിയാണ്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളത് പ്രധാനമാണ്. എല്ലാവർക്കും സർക്കാരിന് നേരിട്ട് ജോലി കൊടുക്കാൻ പറ്റില്ല, എല്ലാവർക്കും നേരിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റില്ല, എല്ലാവർക്കും നേരിട്ട് എന്തെങ്കിലും വരുമാനം കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ
കൃഷിക്കാരനെ അതിന് പ്രോത്സാഹിപ്പിക്കണം, വ്യവസായിയെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയുള്ള സമീപനമാണ് നമ്മൾ അക്കാര്യത്തിലൊക്കെ എടുക്കുന്നത്.
കറക്റ്റ്, നിശ്ചയമായിട്ടും. മിനിസ്റ്റർ, ഇപ്പം ഈ പെൻഷൻ കഴിഞ്ഞ ബജറ്റിൽ കൂട്ടാതിരുന്നത് പോലെ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ കാരണമായിരുന്നല്ലോ. അപ്പം അടുത്ത ബജറ്റ് വരെ കാക്കാതെ ഇപ്പോ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് അത് ഇലക്ഷൻ മുന്നിൽ കണ്ടാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ പല വിവാദങ്ങളിൽ നിന്നും, ശബരിമല അടക്കം അല്ലെങ്കിൽ പി എം ശ്രീ അടക്കം പല വിവാദങ്ങളിൽ നിന്നും മുൻ ഈ അതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു മാർഗമായിട്ട് സർക്കാർ ഇതിനെ കാണുന്നു എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കം ഇന്നലെയും ദേ ഇന്നുമായി പല നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വിമർശനങ്ങൾക്ക് മറുപടിയുണ്ടോ മിനിസ്റ്റർ?
പി എം ശ്രീ വിവാദം എന്നൊക്കെ പറഞ്ഞാൽ ഈ പത്രം മാധ്യമങ്ങളെല്ലാം ഉണ്ടാക്കിയ വിവാദമല്ലേ. ഞങ്ങൾ എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ കാര്യം പറയും, ഞങ്ങൾ ആ കാര്യം മാനേജ് ചെയ്ത് പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരതിൻ്റെ പേരിൽ ഇങ്ങനെ ഈ പിന്നെ വലിയ കലത്തിൽ വെള്ളം തിളപ്പിച്ച് ഇവിടെ എൽ ഡി എഫിനകത്ത് എന്തോ കുഴപ്പമുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അവിടെ അരി അരി വെക്കാൻ വേണ്ടി വെള്ളം തിളപ്പിച്ചിട്ടേക്കും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ കിട്ടുന്ന അരി കൊണ്ടുപോയി ചെയ്യാനായിരിക്കുന്നത്. അതൊന്നും നടക്കത്തില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. അതൊക്കെ സാധാരണഗതി ചർച്ച ചെയ്യുന്നു. ഇത്തരം മുന്നണിയാകുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായം വരും, ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, തീരും. അതിനകത്തൊന്നും അവർ പറയണ്ട. പി എം ശ്രീ വിവാദം വന്നു എന്നുള്ളത് കൊണ്ട് ഉടനെ പ്രഖ്യാപിച്ചാണോ ഇത്? ഇത് വെറുതെ പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഇത്രയും കോടി രൂപ ചിലവുള്ളൊരു കാര്യം എത്ര നാൾ അതിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടായിരിക്കും, അതെങ്ങനെയാണത് മറികടക്കാമെന്ന് കണക്കാക്കിയിട്ടായിരിക്കും? എത്ര ലക്ഷം ആളുകളെ ബാധിക്കുന്ന കാര്യമാണ്. ഒരു കോടി ആളുകൾക്ക് ഏകദേശം ബെനിഫിറ്റ് കിട്ടുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് മുട്ട വെച്ചെഴുതിയിട്ടാണോ? ധനകാര്യ വകുപ്പ് ഈ കാര്യത്തിനകത്ത് നോക്കുകയും കണക്കുകൾ പറയുകയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ഞങ്ങളെല്ലാം ഞങ്ങളുടെ വകുപ്പിൻ്റെയൊക്കെ പല കണക്കുകളും നടത്തിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് കൃത്യമായ പദ്ധതിയോടുകൂടി തന്നെയാണ്. പിന്നെ ധനകാര്യ വകുപ്പ് വലിയ ബഹളമൊന്നും പുറത്തുണ്ടാക്കി ഓരോ സമയത്തും ഓരോ പ്രഖ്യാപനം നടത്തുന്ന സ്വഭാവം ഞങ്ങളിപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് ചെയ്യുക എന്നുള്ളതാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ മുഖമുദ്ര. അത് വെറും ഒരു പ്രഖ്യാപനത്തിനോ പ്രചരണത്തിനോ വേണ്ടി മാത്രമല്ല, ആവശ്യമായ കാര്യങ്ങൾ ചെയ്തത്. അല്ലാതെ ഒരു രാഷ്ട്രീയമായിട്ടൊരു പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം പ്രഖ്യാപിക്കുന്നതല്ല. ഇത് നടത്താൻ വേണ്ടിയിട്ടാണ്, നടക്കുമെന്ന് ജനങ്ങൾക്ക് വിശ്വാസമുള്ളതുമാണ്.
ഓക്കെ മിനിസ്റ്റർ, ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്ക് നൽ ജനങ്ങൾക്കുണ്ട്. ഇപ്പം ഇടതു മുന്നണി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പാക്കും. ഇപ്പം ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം ആക്കിയുള്ള പ്രഖ്യാപനമൊക്കെ അത് തന്നെയാണ്. അപ്പം പ്രകടന പത്രിക മുൻനിർത്തി മുന്നോട്ട് പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അടുത്തൊരു ബജറ്റ് വരുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ വരും, അങ്ങനെ പ്രതീക്ഷിക്കാമോ?
അങ്ങനെ അങ്ങനെ അത് കാണണ്ട. ഈ കാര്യങ്ങളെല്ലാം വരുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും അമ്പതിനായിരം കോടി രൂപയിലധികം ഒരു വർഷം കുറയുമെന്ന് പ്രകടന പത്രിക ഇറങ്ങുന്ന സമയത്ത് ധാരണയുണ്ടോ? കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും പിന്നീട് വന്ന രോഗങ്ങളുടെ അവസ്ഥ അന്നുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് ഈ കിഫ്ബിയുടെ പേരിലെടുത്ത, പെൻഷൻ കമ്പനിയുടെ പേരിലെടുത്ത പഴയ പണം മുഴുവനും ഇപ്പോൾ ഈ ഘട്ടത്തിൽ, ഇപ്പം ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ എനിക്ക് ഫ്ലെക്സിബിലിറ്റിയോടുകൂടി ചെയ്യേണ്ട ആ ഫ്രീഡം ഇല്ലാതെ ആ പണം മൊത്തം എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചു. നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് അന്നെടുത്ത കടത്തിൻ്റെ പേര് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റു പണം കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചല്ല, ഒരു അമ്പതിനായിരം കോടി രൂപയിലധികം ഒരു വർഷം കട്ട് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചല്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ഇത് ചെയ്യുകയാണ്. അതുകൊണ്ട് ഞങ്ങളിത് മാനേജ് ചെയ്ത് പോവാണ്. ഈ പ്രകടന പത്രിക തയ്യാറാക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെക്കാളും വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്കിലും പതിനെട്ട് മാസക്കാലം ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് കൊടുക്കാതിരുന്ന ഒരു സാഹചര്യമൊന്നും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇടയ്ക്കൊരു മൂന്നാല് മാസത്തെ അഞ്ച് മാസത്തെ വരെ കുടിശ്ശിക വന്നു, അതെല്ലാം കൊടുത്തു തീർക്കുന്ന തരത്തിലേക്കുള്ള സമീപനം സ്വീകരിച്ചു. ഈ ആളുകൾ നല്ലതുപോലെ സാറ്റിസ്ഫൈഡ് ആയി കാര്യത്തിനകത്തൊക്കെ നല്ലതുപോലെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കപട വാഗ്ദാനമൊന്നും പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കുകയല്ല. എൽ ഡി എഫ് സർക്കാർ തുടർച്ച ആദ്യമായിട്ടാണല്ലോ കേരളത്തിലൊരു ഗവൺമെൻറ് തുടരെയായിട്ട് തുടർച്ചയായിട്ട് വരുന്നത്. വലിയ പ്രഖ്യാപനങ്ങളാണ്. ശമ്പള പരിഷ്കരണം മാത്രം, ശമ്പള പരിഷ്കരണം മറ്റു കാര്യങ്ങളും മാത്രം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം കോടിയാണ് ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന വർഷം വന്ന ബാധ്യത. ഒറ്റയടിക്ക് മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം കോടി ഒരുമിച്ച് കൂടി. ആ കൂടിയിട്ടും ആ പണം കൊടുക്കാതിരിക്കുകയല്ല ചെയ്തത്, മുഴുവനും കൊടുത്തു തീർത്തു, ആനുകൂല്യങ്ങൾ കൊടുത്തു. വളരെ കുറച്ച് അപൂർവം ചില കാര്യങ്ങളൊക്കെ മാത്രമായിരിക്കും എനിക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് ഈ സാഹചര്യം നേരത്തെ പറഞ്ഞതിനേക്കാളും വളരെ മാറിയിട്ടും നമ്മൾ പുറകോട്ട് പോകാതെ ചെയ്യുന്നു എന്നുള്ള ചെറിയ കാര്യമല്ല.
തീർച്ചയായും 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 മിനിസ്റ്റർ.
ചിലതൊക്കെ പ്രകടന പത്രിക പറയാത്തത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കണം.
ഉം യാ ഷുവർ ഷുവർ മിനിസ്റ്റർ, ഇനിയിപ്പം ഈ നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, അപ്പൊ ഈ നെല്ല് സംഭരണത്തിൽ മില്ലുടമകളുടെ നിലപാട് മയപ്പെടാതെ നിൽക്കുമ്പോൾ ഇനിയിപ്പോ അടുത്തൊരു സ്റ്റെപ്പ് എന്തായിരിക്കും മിനിസ്റ്ററെ?
ശരി എന്നാ, ഓക്കെ, thank you.
കാരണം ഇപ്പൊ സർക്കാരിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മില്ലുടമകൾ അറിയിച്ചു എന്നാണ് ഇപ്പൊ കുറച്ചു മുൻപ് മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചത്. ഇക്കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. അപ്പൊ ഇനിയൊരു ചർച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ടോ മിനിസ്റ്റർ?
അല്ല, മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രി ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവരുമായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഔട്ട്ലൈൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ അറുപത്തിനാലര ശതമാനം നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് തെറ്റാണെന്ന് കോടതി വിധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എങ്കിലും അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാം. നേരത്തെ അവർക്ക് കൊടുക്കാമെന്നുള്ള കമ്മിറ്റ്മെൻറ്റിനകത്ത് കുറച്ച് പണം കൊടുക്കാനുണ്ട്, അത് കൊടുക്കാം. പിന്നെ അവർ മറ്റ് മില്ലിങ്ങിൻ്റെ കൂലി, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, കുറച്ച് കുറേ കുറേ ടാക്സ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ടാക്സിൻ്റെ പ്രശ്നം, ജി എസ് ടി, അത് സിവിൽ സപ്ലൈസ് വഹി ചില കാര്യങ്ങൾ വഹിക്കാം തുടങ്ങിയ കണ്ടീഷൻസ് എല്ലാം പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷം ഇവർ ഈ കണ്ടീഷൻ അനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അസംബ്ലി ഇലക്ഷൻ വരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഇത്രയും ഒരു നൂറ് കോടി രൂപയുടെയെങ്കിലും അധിക ബാധ്യത സർക്കാരിന് വരുന്ന തരത്തിലേക്ക് ഈ ചർച്ചകളുടെ ഭാഗമായിട്ട് ഞാൻ സാമ്പത്തിക ഭാഗം വെച്ച് നോക്കുകയാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റും. അവർ ചെയ്യാൻ പറ്റുക എന്നുള്ളതല്ല, ഇപ്പോൾ അവർ ഈ സമയമായതുകൊണ്ട് പരമാവധി സർക്കാരിനെ പ്രതിരോ ജനങ്ങളെ, സർക്കാരിനെ എന്താ ജനങ്ങളെ, കൃഷിക്കാരെ പ്രതിരോധത്തിലാക്കാനാണ് മിൽ നെൽമില്ലുകാർ ചെയ്യുന്നത്. അപ്പം ഇത്രയും കിട്ടിയിട്ടും നെല്ലുമില്ലുകാർ ചെയ്യുന്നത് വളരെ അധികപ്പറ്റായ കാര്യമാണ്. അവർ ചെയ്യത്തില്ല, അവർ തിരുത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. അതെന്തായാലും വകുപ്പ് മന്ത്രിയാണ് നോക്കുന്നത്. ഒരു കാര്യം കൊണ്ട് നെല്ലെടുക്കാനായിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി പോയാൽ അവർക്കൊരു ഗുണമുണ്ട്. ഇപ്പം മുപ്പത് രൂപ പ്രഖ്യാപിച്ചു. കൃഷിക്കാരൻ്റെ നെല്ല് അവർ വഴി എടുത്താലേ കൃഷിക്കാർക്ക് അത് കിട്ടൂ. അപ്പോൾ കൃഷിക്കാരൻ ആ നെല്ല് കൂടുന്ന വില കൂടുന്ന അവർക്ക് ഇഷ്ടമല്ല. മുപ്പത് രൂപ പ്രഖ്യാപിച്ച് അവർക്ക് ഇഷ്ടമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് നെല്ല് ഇങ്ങനെ സംഭരണം നടക്കാതിരിക്കുമ്പം ഇരുപത്തൊന്ന് രൂപയ്ക്കും ഇരുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ നല്ല നെല്ല് അവർക്ക് എടുക്കാം. അതിനുവേണ്ടി കൂടി ഡിലേ ചെയ്യുന്നതാണോ എന്നൊക്കെ വകുപ്പുകൾ നോക്കും, കൃഷി വകുപ്പും ഭക്ഷ്യവകുപ്പും നോക്കും. എന്തായാലും ഇത് അങ്ങേയറ്റം ഒരു ശരിയായ രീതിയല്ല അവർ ചെയ്യുന്നത് എന്നുള്ള അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. ബാക്കി വകുപ്പ് മന്ത്രി പറയും, ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നു ഇവരിങ്ങനെ പറഞ്ഞ കാര്യം. മുഖ്യമന്ത്രി ഇതിനായിട്ട് പ്രത്യേക സമയമെടുത്ത് നേരിട്ട് രണ്ടോ മൂന്നോ തവണ ഞങ്ങൾ സംസാരിച്ചിട്ട് തീരാഞ്ഞിട്ട് മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുത്ത് വലിയ തോതിലുള്ള വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും അവർക്ക് പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട കാര്യങ്ങൾ കൊടുത്തുകൊണ്ടുമാണ് ഇന്നലെ സംസാരിച്ച് തീർത്തത്. തീർത്തു എന്ന് ഏകദേശം ധരിച്ചാണ്. പിന്നെയും വന്നിട്ട് ഇതിനകത്ത് രാഷ്ട്രീയം ഉണ്ടോ എന്നൊക്കെയുള്ളത് സംശയിക്കണം. ഇതിങ്ങനെ ഈ തരത്തിലേക്ക് കൊണ്ടുപോകുന്നൊക്കെയാണോ എന്ന് സംശയിക്കണം. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. എന്തായാലും കൃഷിക്കാരോടുള്ളൊരു വലിയ വെല്ലുവിളിയും അവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്ന സമീപനമാണ് നെൽമില്ലുകൾ നടത്തുന്നത്. അവരുടെ ബിസിനസ് ബേസിക്കലി നെല്ലെടുത്ത് അരിയാക്കി നടത്തുന്ന ബിസിനസ്സാണ് അവരുടെ. അവരുടെ അന്നവും ഇത് തന്നെയാണ്. അതത് മനസ്സിലാക്കണം. ഈ സമയത്ത് കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനമല്ല സ്വീകരിക്കേണ്ടത്. അതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ മിനിസ്റ്ററെ, അപ്പം ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you.
Okay.